ചോദ്യപേപ്പർ ചോർച്ചയിൽ സമഗ്ര അന്വേഷണവുമായി സർക്കാർ. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് പുറമെ വകുപ്പുതല അന്വേഷണവും പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ സമിതി അന്വേഷിക്കും. യൂട്യൂബ് ചാനൽ കാട്ടിയത് മര്യാദകേടെന്നും വിദ്യാഭ്യാസ മന്ത്രി വിമർശിച്ചു.
പ്ലസ് വണ്ണിലെയും പത്താം ക്ലാസ്സിലെയും അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് വലിയ രീതിയിൽ ചർച്ചയാകുകയും വിവാദമാകുകയും ചെയ്തതോടെയാണ് സർക്കാർ പോലീസ് അന്വേഷണവും വകുപ്പുതല അന്വേഷണവും പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാതിയിൽ D G P crime branch അന്വേഷണം പ്രഖ്യാപിച്ചു. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേശനാണ് അന്വേഷണ ചുമതല. ഇതിനു പുറമെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അധ്യക്ഷനായി ആറംഗ സമിതിയെയും വകുപ്പുതല അന്വേഷണത്തിനായി സർക്കാർ പ്രഖ്യാപിച്ചു. ഒരു മാസത്തിനകം സമിതി റിപ്പോർട്ട് സമർപ്പിക്കണം. ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചോദ്യപേപ്പറുകൾ വിതരണം ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
പ്രശ്നത്തിന്റെ ഗൗരവത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിന്ന് മൂന്ന് മുപ്പതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി അരമണിക്കൂർ നേരം ഇക്കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു. വളരെ കർശനമായ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ സമിതിയെ അന്വേഷണ കമ്മീഷനായിട്ട് രൂപീകരിച്ചു. ഒരു മാസ മാസത്തിനകം അവരതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണവും നടക്കും.
അതേസമയം ഈ പരീക്ഷകൾ വീണ്ടും നടത്തേണ്ടതില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. സർക്കാർ സ്കൂളിലെ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പഠിപ്പിക്കാൻ പോകുന്നത് വ്യാപകമായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓൺലൈൻ ചാനൽ കാട്ടിയത് മര്യാദകേടെന്നും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. Amrita news, Thiruvananthapuram.